അൻപത്തിരണ്ടാമത് chief justice. അൻപത്തിരണ്ടാമത് chief justice. Supreme കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ബി ആർ ഗവായി. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ബി ആർ ഗവായി. സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായ ഗവായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് വിരമിക്കും. സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായ ഗവായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് വിരമിക്കും. മലയാളിയായ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണന് ശേഷം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കുന്ന ദളിത് വിഭാഗക്കാരൻ കൂടിയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ ഗവായ്. മലയാളിയായ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണന് ശേഷം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കുന്ന ദളിത് വിഭാഗക്കാരൻ കൂടിയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ ഗവായ്. കേരളം, ബീഹാർ സംസ്ഥാനങ്ങളിലെ ഗവർണർ ആയിരുന്ന ആർ എസ് ഗവായിയുടെ മകനാണ് ഇദ്ദേഹം. കേരളം, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ ഗവർണർ ആയിരുന്ന ആർ എസ് ഗവായിയുടെ മകനാണ് ഇദ്ദേഹം.